യാത്രക്കാർ കുറഞ്ഞതിനെ തുടർന്ന് കെ.എസ്.ആർ.ടിസി ഉച്ചസമയത്തുള്ള ട്രിപ്പുകൾ വെട്ടിക്കുറച്ചു. കോതമംഗലം ഡിപ്പോയിൽ നിന്നുള്ള അഞ്ചോളം ട്രിപ്പുകളാണ് നിർത്തിയത്. കോതമംഗലം പെരുമണ്ണൂർ റൂട്ടിലെ കെ.എസ്.ആർ.ടിസി ബസിന്റെ ഒരു ട്രിപ്പ് വെട്ടിക്കുറച്ചതിനെതിരെ പ്രതിഷേധം ഉയർന്നിട്ടുണ്ട്. കെ.എസ്.ആർ.ടിസി മാത്രം സർവീസ് നടത്തുന്ന റൂട്ടാണിത്.
ഉച്ചസമയത്തുള്ള പല ട്രിപ്പുകളിലും കളക്ഷൻ കുറഞ്ഞതായാണ് കെഎസ്ആർടിസിയുടെ കണ്ടെത്തൽ. ചൂട് വർദ്ധിച്ചത് മൂലമാണ് യാത്രക്കാർ കുറഞ്ഞതെന്ന് അധികൃതർ വിലയിരുത്തുന്നു. ഈ സാഹചര്യത്തിലാണ് കളക്ഷൻ കുറഞ്ഞ ട്രിപ്പുകൾ നിർത്തിവെക്കാൻ കോർപ്പറേഷൻ ഡിപ്പോകൾക്ക് നിർദ്ദേശം നൽകിയത്. കോതമംഗലം ഡിപ്പോയിൽ നിന്നുള്ള അഞ്ചോളം ട്രിപ്പുകളാണ് നിർത്തലാക്കിയത്. ഇതിൽ കോതമംഗലം പെരുമണ്ണൂർ റൂട്ടിലെ ട്രിപ്പും ഉൾപ്പെടുന്നുണ്ട്. ഉച്ചയ്ക്ക് 11:30-ന് കോതമംഗലത്ത് നിന്നും പുറപ്പെടുന്ന ട്രിപ്പാണ് നിർത്തലാക്കിയത്. ഇതോടെ ഈ റൂട്ടിൽ യാത്രക്കാർ ദുരിതത്തിലായി. വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ളവർ ഇതുമൂലം വലയുകയാണ്. കെഎസ്ആർടിസി ബസ് മാത്രമുള്ള റൂട്ടാണിത്. ട്രിപ്പ് പുനഃസ്ഥാപിക്കണമെന്നാവശ്യപ്പെട്ട് മുൻ ഗ്രാമപഞ്ചായത്ത് അംഗം വി.സി. ചാക്കോ അധികൃതർക്ക് നിവേദനം നൽകി.
കോതമംഗലം പെരുമണ്ണൂർ റൂട്ടിലെ ആകെ യാത്രക്കാർക്ക് സഹായകരമായിട്ടുള്ളത് കെഎസ്ആർടിസി സർവീസ് മാത്രമാണ്. ഇന്നലെ മുതൽ കെഎസ്ആർടിസിയുടെ 11:30-നുള്ള കോതമംഗലം പെരുമണ്ണൂർ റൂട്ടിലെ ട്രിപ്പ് ക്യാൻസൽ ചെയ്തിരിക്കുകയാണ്. തീർച്ചയായിട്ടും വലിയ ഒരു പ്രതിഷേധവും അതുപോലെ തന്നെ യാത്രാ ക്ലേശവുമാണ് ആ പ്രദേശത്തെ ജനങ്ങൾ അനുഭവപ്പെടുന്നത്. അത് മുൻനിർത്തിയാണ് ഇന്ന് എടിഒനെ കണ്ട് പരാതി സമർപ്പിച്ചിട്ടുണ്ട്. ജനങ്ങൾ വലിയ അമർഷത്തിലാണ്. കാരണം ഈ പരീക്ഷാ കാലഘട്ടത്തിൽ അടക്കം വിദ്യാർത്ഥികൾക്ക് വിദ്യാർത്ഥിനികൾക്കൊക്കെ വളരെ യാത്രാക്ലേശമുണ്ടാകുന്ന ഒരു തീരുമാനമാണ് കെഎസ്ആർടിസിയുടെ ഭാഗത്തുനിന്ന് ഉദ്യോഗസ്ഥർ സ്വീകരിച്ചിട്ടുള്ളത്. അത് തിരുത്തണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഇന്നിവിടെ എടിഒനെ സമീപിച്ചിട്ടുള്ളത്. വരും ദിവസങ്ങളിൽ അത് പുനഃസ്ഥാപിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടി സ്വീകരിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
11:30-യുടെ ട്രിപ്പ് നിർത്തലാക്കിയതോടെ കോതമംഗലം പെരുമണ്ണൂർ റൂട്ടിൽ രണ്ട് ട്രിപ്പുകൾ തമ്മിൽ മണിക്കൂറുകളുടെ ഇടവേളയാണ് ഉണ്ടായിരിക്കുന്നത്. 10:30 കഴിഞ്ഞാൽ അടുത്ത ബസ് പുറപ്പെടുന്നത് 2:30-ക്ക് മാത്രമാണ്. പെരുമണ്ണൂരിൽ നിന്ന് കോതമംഗലത്തേക്കുള്ള ട്രിപ്പിലും ആനുപാതിക വ്യത്യാസമുണ്ട്. News desk, KCV news.